മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പൈസ ഇപ്പം നിങ്ങൾ ആർക്കെങ്കിലും സെൻഡ് ചെയ്യുക എന്ന് കരുതുക. സെൻഡ് ചെയ്യുക, ആൾ മാറിപ്പോയി. ഇപ്പോൾ വേറെ ആർക്ക് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാണെങ്കിൽ നിങ്ങൾ സെൻഡ് ചെയ്യുക. അപ്പോൾ ആ പൈസ എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം എന്നാണ് ഈ വീഡിയോ പറയുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിജിറ്റൽ പേയ്മെൻറ്റ് അതിപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗത്തിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അതിൽ കുറേ ആപ്പുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗൂഗിൾ പേ അഥവാ ജി പേ. എന്തിനും ഏതിനും നമുക്ക് ഗൂഗിൾ പേ ആവശ്യമാണ്. ഡ്രസ്സ് എടുത്താൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്യും, ചായ കുടിച്ചാൽ, കാപ്പി കുടിച്ചാൽ, എന്തിനും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് എന്താണ്? ജി പേ ആണ്. കൂടാതെ തന്നെ ഗൂഗിൾ പേ വെച്ച് നമ്മൾ ചില അബദ്ധങ്ങൾ കാണിച്ചാൽ തന്നെ നമ്മളുടെ കയ്യിലിരിക്കുന്ന പൈസകൾ പോകാനും സാധ്യത കൂടുതലാണ്. എടുക്കുന്ന കോണ്ടാക്റ്റ് മാറിപ്പോയാലോ, അടിക്കുന്ന നമ്പർ തെറ്റിപ്പോയാലോ, എന്തിനും ഏതിനും നമുക്ക് പൈസ നമ്മുടെ ഇടയിൽ തന്നെ നമുക്ക് നഷ്ടപ്പെടാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ പൈസ നഷ്ടപ്പെട്ട ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ ഇവിടെ ഇഷ്ടം നമ്മുടെ ഈ ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് എങ്ങനെ അത് തിരിച്ചെടുക്കാം, അതിന് നമ്മൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ പോകുന്നത്. നമുക്ക് പോവാം. നമ്മൾ ആർക്ക് പൈസ സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് കോണ്ടാക്ട് നമ്പർ ചെക്ക് ചെയ്യുക. കൂടാതെ തന്നെ നമ്മൾ സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നോ രണ്ട് തവണ ചെക്ക് ചെയ്യണം. തുക ചെക്ക് ചെയ്യണം, തുക ആർക്കാ ഇട്ടതെന്ന് ചെക്ക് ചെയ്യണം. കൂടാതെ തന്നെ UPI number ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ പണം നമ്മൾ ആർക്കൊക്കെ മാറി ആണോ സെൻഡ് ചെയ്തത് അയാൾക്ക് വേണ്ടി നമ്മൾ കോണ്ടാക്ട് അപ്പം തന്നെ ചെയ്യുക. നമ്മളിതുപോലെ പൈസ അറിയാതെ അയച്ചാണ്, അപ്പോൾ ഇതുപോലെ നിങ്ങൾ സഹായിച്ച് പൈസ തിരിച്ചയക്കണം എന്നൊക്കെ നമുക്ക് പറയാം. കൂടുതലായിട്ടും തന്നെ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഉള്ളത് നമ്മളുടെ പരിചയത്തിലുള്ളവരോ കൂട്ടുകാരോ അങ്ങനെ കുടുംബക്കാരോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ അവരോട് ചോദിക്കുക, അവരിപ്പം നമുക്ക് പൈസ വേഗം തന്നെ നൽകുന്നതുമായിരിക്കും. ഇപ്പോൾ നമ്മൾ അറിയാത്ത ഒരാളെ ആണെങ്കിൽ നമ്മളിപ്പോൾ പൈസ സെൻഡ് ചെയ്യുന്നതെന്ന് കരുതുക. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് അയാളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അയാളുടെ നമ്പർ അവിടെ ഉണ്ടല്ലോ. അപ്പം അയാളെ കോണ്ടാക്ട് ചെയ്യാനാണ് നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത്. നമുക്ക് തെറ്റ് പറ്റിയെന്നും നമ്മൾ അയച്ച നമ്പർ മാറിപ്പോയെന്നും പൈസ തിരിച്ചയക്കാനും നമ്മൾ ആവശ്യപ്പെടുക. മാന്യമായിട്ട് നമ്മൾ പെരുമാറിയാൽ നമുക്ക് പൈസ തിരിച്ച് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിൽ മോശമായിട്ട് പെരുമാറുവാണെങ്കിൽ പൈസ ലഭിക്കുന്നതുമല്ല, സാധ്യത കുറവാണ് പൈസ ലഭിക്കാനൊക്കെ. ഈ മാർഗം നമുക്ക് ശരിയായിട്ടില്ലെങ്കിൽ ഗൂഗിൾ പേയുടെ കസ്റ്റമർ സർവീസ് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിനൊക്കെ വേണ്ടി Google Pay toll free number ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. 180041900157 എന്നീ നമ്പറിലൂടെയാണ് നമ്മൾ ഗൂഗിൾ സർവീസും ആയി ബന്ധപ്പെടേണ്ടത്. ഇതിൽ ബന്ധപ്പെട്ടാൽ തന്നെ നമുക്ക് അതിനുള്ള പ്രശ്നങ്ങൾ അവർ നേരിട്ട് തന്നെ ആയിരിക്കും. കൂടെ തന്നെ വെറുതെ തന്നെ നമുക്ക് അവരായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നതല്ല. മെയിനായിട്ട് തന്നെ നമുക്ക് ആവശ്യപ്പെട്ട അതിൻ്റെ പ്രൂഫാണ്. അപ്പം നമ്മൾ അവർക്ക് ആദ്യം തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ഇപ്പോൾ ഗൂഗിൾ പേയിൽ നിന്ന് പൈസ സെൻഡ് ചെയ്തതിൻ്റെ പ്രൂഫ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട്, അതൊക്കെ നമുക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അതിലൊന്നാണ് transaction ID. Google Play history നോക്കിയാൽ നമുക്ക് അതിൻ്റെ ID ലഭിക്കുന്നതുമാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇടപാട് നടത്തിയ രീതിയും സമയവുമാണ്. പിന്നെ പണം സ്വീകരിച്ച ആളുടെ UPI ID. അടുത്ത വഴിയാണ് നാഷണൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നമ്മൾ പരാതി നൽകേണ്ടത്. ഇവിടെയൊക്കെ നൽകിയാൽ തന്നെ നമുക്ക് നമ്മുടെ പണം തിരിച്ച് കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇതേ സമയം.